വയോമിത്രം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
എഡ്രാക് കൊച്ചി മേഖല വയോമിത്ര പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്നിവ ചേർന്ന് സംഘടിപ്പിച്ച ഓണാഘോഷം നഗരസഭാ കൗൺസിലർ കെ പി ആന്റണി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് I J Jolly അധ്യക്ഷത വഹിച്ചു. എഡ്രാക് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി ജി സുരേഷ് മുഖ്യാതിഥിയായിരുന്നു.
സാറ് ഈ പാലിയേറ്റീവ് രംഗത്ത് ഡെഡിക്കേഷനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വം. വളരെ ഉയർന്ന സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഏറ്റവും താഴെ അർഹതപ്പെട്ട, പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ആശ്വാസം കൊടുക്കുക എന്നുള്ളതാണ്, വേദന ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വേദന ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്? ശരീരത്തിന് വരുന്ന വേദന മാത്രമല്ല വേദന, മനസ്സിന് വരുന്ന വേദനയുണ്ട്. വിരഹത്തിലും തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോഴും നമ്മുടെ വേദന ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള വേദന പോവുക ചില്ലറ കാര്യമല്ല. അതിന് ആശ്വാസമായി വാക്കുകളും സാമീപ്യവും തലോടലും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കലും എല്ലാം ചേരുമ്പോഴാണ് ആ ആശ്വാസം എത്തുന്നത്. ആ പാലിയേറ്റീവിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ എഡ്രാക്ക് കൊച്ചി മേഖല മുന്നിട്ടിറങ്ങിയതിൽ അതിലും ഭയങ്കര അഭിമാനം.
മേജർ ആർ രാജേഷ്, എഡ്രാക് വനിതാ president Blessy Blaise, Vayomithra convener T K Sasi, pain and palliative care coordinator Joyce Antony, EDRAC മേഖലാ സെക്രട്ടറി അനൂപ് ഫ്രാൻസിസ്, ട്രഷറർ കെ പി Alexander എന്നിവർ പ്രസംഗിച്ചു. ഗോശ്രീ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഗോവിന്ദ ഭട്ട്, മാധ്യമപ്രവർത്തകരായ സേവ്യർ രാജു, കെ വി സലാം, സ്മിത ബഷീർ എന്നിവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഇവിടെ മുമ്പിൽ ഇരിക്കുന്ന അമ്മമാരെ കാണുമ്പോൾ തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. ഞാനും ഒരു പാലിയേറ്റീവ് പ്രവർത്തകയാണ്. ഒപ്പം ഇവിടെ വനിതാ കൂട്ടായ്മയുടെ ഒരു സഹകരണവും ഇനി അടുത്ത തവണ വരുമ്പോൾ യുവജനങ്ങളും ബാലസംഘവും എല്ലാം ഉൾപ്പെടെ ഈ കൊച്ചി മേഖല സമ്പന്നമാകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി ഓണം ആശംസകൾ നേരുന്നു. എനിക്ക് ഇവിടെ തന്ന ആദരവിന് വളരെയേറെ നന്ദിയുണ്ട്. ഈ ആദരവ് എനിക്ക് ഇനി അങ്ങോട്ടുള്ള ഓരോ കാര്യം പ്രചോദനമാവട്ടെ എന്ന് സ്വയം ഒരു പ്രചോദനം കൂടി എടുത്തുകൊണ്ട് നന്ദി, നമസ്കാരം.
പ്രസിഡന്റായി 15 വർഷത്തോളമായി സജീവമായി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചി മേഖലയിൽ കൊറോണ കാലം മുതൽ തന്നെ ഞാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചി മേഖലയിലെ ഏത് പരിപാടിയാണെങ്കിലും ഒന്ന് മേഖലാ പ്രസിഡന്റ് ജോളി, അതുപോലെ സെക്രട്ടറി അരൂപ് എനിക്ക് സഹോദരങ്ങളെ പോലെയാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അരൂപ് എന്നെ വിളിക്കും, "ഭട്ടേട്ടാ, ഒരു പരിപാടിയുണ്ട്, നമുക്ക് അടിപൊളിയാക്കണം."
ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ രൂപീകരിക്കുക എന്നുള്ളത്, സാധാരണ നമുക്കറിയാം, ചില റെസിഡൻസ് അസോസിയേഷനുകൾ രൂപീകരിക്കപ്പെട്ടാൽ ഒരാഴ്ച കൊണ്ടോ 2 ദിവസം കൊണ്ടോ പിന്നെ ആ റെസിഡൻസ് അസോസിയേഷനെ കുറിച്ച് ഒരു അറിയിപ്പുണ്ടാവില്ല. കാരണം ഭാരവാഹികൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും മിക്കവാറും. പ്രസിഡന്റ് ആരാണോ, സെക്രട്ടറി, അങ്ങനെ തർക്കമൊക്കെ ആയിട്ട് അതങ്ങനെ പോകും. പക്ഷേ കൊച്ചിയിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് റെസിഡൻസ് അസോസിയേഷനുകളെ കൂട്ടായ്മയെ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷനുകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ച കൊച്ചിയിൽ, ഞാൻ കൊച്ചിയിലാണ് കൂടുതലായിട്ട് അത് കണ്ടിട്ടുള്ളത്. അതിന്റെ.